ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇതുകൊണ്ടാണ് ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് പാലെടുത്തു, അതിലോട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇടിയപ്പത്തിന്റെ പൊടിയാണ്, അതൊരു സ്പൂൺ എടുത്തിട്ട് ഇതാ ഇതിലിട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കണം, കട്ട പിടിക്കാണ്ട്. ഇതിലോട്ട് തന്നെ ലേശം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ പാല് തിളച്ചു. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇതാ അതിൽ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളക്കിയും കൊടുക്കണം. ഇതങ്ങനെ ഞാൻ മുഴുവൻ ഒഴിച്ചു കൊടുത്തു. ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് ഞാൻ അത് അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്ര ഇളക്കി കൊടുത്തു. അപ്പോൾ ഞാൻ പാത്രം മാറ്റി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. രണ്ട് പാത്രം എടുത്തു. ഇതാ ഇതിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് പാത്രത്തിലാക്കി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫ്രീസറിൽ വെക്കാം. ഇതാ ഇതൊന്ന് ലേശം പൈനാപ്പിൾ, ആപ്പിള്, കിവി പഴം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. പഴം കട്ട് ചെയ്തെടുക്കാം. അടുത്തത് കിവി കട്ട് ചെയ്തെടുക്കാം. ചെറിയൊരു പൈനാപ്പിൾ പീസ് ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഫ്രൂട്ട് സാലഡ് പോലെ ധാന്യം ഇതൊക്കെ അതിലിട്ട് കൊടുക്കാം.
ഇതോട്ടോ വളരെ ക്രീമി ആയിട്ട് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയൊരു സംഭവമാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ കഴിക്കാനായിട്ട്.